മോനെ, എടാ കുരാരിനെ നമുക്ക് കൊണ്ടുവരാം. ഏ കണ്ണു പൊത്തി പിടിക്കുവോ മോൻ? കുരാരിയുടെ കണ്ണു പൊത്തി പിടിക്കുവോ? കണി കാണിക്കുവോ? ആ
ഞാൻ വാതി വെക്കുന്നുണ്ട്.
ആണോ?
കൃഷ്ണ മുകുന്ദ ജന
ചെറുതണ്ട. അതെ, പത്താം ക്ലാസ് എഴുതിയായിരുന്നു. അതെ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ?
എല്ലാവർക്കും ഹാപ്പി വിഷു പറഞ്ഞേ.
കൃഷ്ണ
എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ഇന്ന് വിഷു ആണ്, എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ.
ഹാപ്പി വിഷു.
ഇതേ സമയം കഴിഞ്ഞ വർഷം ഞങ്ങള് നമ്മുടെ ലച്ചൂട്ടനായിട്ട് ഈ കൺമണിക്കായിട്ട് നമ്മൾ ആശുപത്രിയിലായിരുന്നു വിഷുവിന്റെ അന്നാണ്. കഴിഞ്ഞ വർഷം പതിനഞ്ചാം തീയതി ആയിരുന്നു വിഷു, ഈ പ്രാവശ്യം പതിനാലാം തീയതിയാണ്.
വിഷു.
അപ്പം പതിനാലാം തീയതി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയമായിരുന്നു നമ്മുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ പ്രാവശ്യം വിഷു നേരത്തെ വന്നേക്കും, ഒരു ദിവസം മുമ്പേ വന്നേക്കുവാണ്. അപ്പൊ നമുക്ക് വിഷു ആഘോഷിക്കണം നമ്മുടെ ഉണ്ണിക്കണ്ണന്മാരുമായിട്ട്, ഉണ്ണിക്കണ്ണനും രാധയൊക്കെ ആയിട്ട് നമുക്ക് വിഷു ആഘോഷിക്കണം. രണ്ടുപേരെയും നമ്മൾ ആ ഒരു രീതിയിലൊക്കെ മേക്ക് ഓവർ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതല്ലാതെ നമുക്ക് കണി ഒരുക്കണം. എല്ലാവരും നമ്മുടെ കുരാരി അമ്മേനെയും എല്ലാവരെയും നമുക്ക് കാണിക്കണം.
അതെ
എല്ലാവരെയും കേട്ടോ, ചിറ്റാമ്മയും ഒക്കെ രാവിലെ കണി കാണിക്കണം. അപ്പം നല്ല ഭംഗിയായിട്ട് കണി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ കാണാം അല്ലേ?
അതെ.
അപ്പൊ ബാക്കി വിശേഷങ്ങളോട്ട്. കുഞ്ഞൂസിന്റെ കഴുത്തിലെ മാല കൃഷ്ണന് കൊടുത്തോണ്ടാണ് കേട്ടോ മാല കഴുത്തിലില്ലാത്തത്. അപ്പം ഗോൾഡൊക്കെ വെക്കണല്ലോ അതിനകത്ത്. അപ്പം നമുക്ക് നേരെ അതെ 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 അതെ
കണി കണിയുടെ കൊടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ മാല. പിന്നെ എനിക്കും ചിറ്റാമ്മയ്ക്കും പിള്ളേർക്കല്ലേ ഉള്ളൂ. പിള്ളേരെ ചിറ്റാമ്മയുടെ വിടാൻ പറ്റുന്നില്ല.
അപ്പൊ നേരെ വീഡിയോയിലിട്ട് കേട്ടോ. യെസ് മോനെ, നീ എച്ചൂട്ടിനെ മോൻ കണ്ണും പൊത്തിക്കൊണ്ട് വരാമോ മോനെ?
ആമിജൻ കണ്ണൂട്ടിക്കൊണ്ടുവരാവോ? കണി കാണിക്കാൻ ഒക്കെ തന്നെ നിറപ്പിച്ചു. കണി കാണിക്കാൻ കിടന്ന് ഉറങ്ങുന്നു. ഇവിടെ നോക്കാൻ പോലെ കൃഷ്ണനെ.
നോക്കുവാ.
ഹാപ്പി വിഷു പ്രാർത്ഥിച്ചേ, ആമച്ചിനും പ്രാർത്ഥിച്ചേ.
പത്തിച്ച് കൈ കൊട്ടി അമ്പച്ചി പത്തിച്ചേ പത്തിച്ച് അമ്പ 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 പത്തിച്ച് ഇതാണ്ട് വിളക്കത്തിച്ചല്ലോ. അമ്പ പത്തിച്ച് അമ്പ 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 അമ്പായേ പാത്തിക്കോളാം. എന്നാ പാത്തിച്ചേ? ഇച്ചുട്ടി പാത്തിക്ക് അമ്പായിനെ. ഇച്ചുട്ടി അമ്പായി ഒരു ദിവസമാണ് ജനിച്ചത്. ഒരാളെ ഓർക്കത്തില്ല.
രണ്ടുപേരെ വായിക്കോട്ടെ ഇങ്ങോട്ട് മാറുന്നില്ലല്ലോ.
അപ്പൊ ഇനി അമ്മിച്ചൻ പാത്തിക്കും. അമ്പ
അമ്പ അമ്പ അമ്പ പ്രാർത്ഥിച്ചേ, അമ്പായോട് പ്രാർത്ഥിച്ചേ. അമ്പാ
അമ്പാന്ന് പാത്തിച്ചേ. കൈ പോയി പാത്തിക്ക്. ഭഗവാനെ എല്ലാരെയും കാത്തിരക്ഷിക്കണേ, എല്ലാവർക്കും എല്ലാ ഐശ്വര്യം ഉണ്ടാവണേ. പാത്തിച്ചേ. കൈ പോയി പാത്തിക്ക്. അമ്പാന്ന് വിളിച്ചേ. അമ്പായേ അമ്പ അമ്പ പാത്തിച്ചേ പാത്തിച്ചേ. ഒന്നങ്ങനെ അങ്ങനെ അങ്ങനെ കൊന്നു കൈ. അമ്പായോ അമ്പായത്തോ അമ്പായെടുത്ത് പോണെന്ന് പറയുമോ? അമ്പായെടുത്ത് പോണു.
മോനെ, എടാ കുരാരിനെ നമുക്ക് കൊണ്ടുവരാം. ഏ കണ്ണു പൊത്തി പിടിക്കുവോ മോൻ? കുരാരിയുടെ കണ്ണു പൊത്തി പിടിക്കുവോ?
ആ അമ്മച്ചനെ
കണി കാണിക്കുവോ? ആ എങ്ങനെ കണ്ണു പൊത്തി പിടിക്കുന്നത്? കണ്ണു പൊത്തി പിടിച്ച് കാണിച്ചേ.
എങ്ങനെയാണ് കുത്തുന്നത്?
ഇങ്ങനെ
കുഞ്ചിയുടെ കണ്ണൊന്ന് കുത്തി കാണിച്ച് നോക്കട്ടെ.
ഒന്ന് കാണിക്കേ.
പിറകിന്ന് നീ ചുട്ടിട്ട് കണ്ണു കുത്തിക്ക്. ചുട്ടിട്ട് കണ്ണു കുത്താൻ ഇഷ്ടം. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ
ഇങ്ങനെ പൊത്തണം. ആ ഇനി കണ്ണു തുറക്ക്, കണ്ണു തുറക്ക്, കണ്ണു തുറക്ക്.
ഓ പിന്നെ നോക്കുക. ഏ
ഏയ് ചിരി നോക്കിയാ അങ്ങോട്ട്.
പുറകെ One two three.
ആ എടുത്തോ, എടുത്തോ.
അയ്യോ, അതാരാ അത്?
നല്ല ചന്തമുണ്ട്. എന്റെ ഒരു കുറവുണ്ട് അതിനകത്ത്. ട്രൈപോഡ് ഇല്ലാണ്ടായി പോയി നമുക്ക്.
അത് നമ്മുടെ ട്രൈപോഡ് പോയി. അമ്പ എന്നെ പറയുന്ന അമ്പാട് അമ്പ അമ്പ നല്ലോണം പൊത്തിയേക്കുവാ. നടന്നു നേരെ നേരെ ഇട്ടാമ താഴോട്ടാണ്. താഴെ താഴെ അങ്ങോട്ട് ഏതോ കുമ്പിട്ട് പോ.
നേരെ താമസിച്ച് ഇനി സ്ട്രെയിറ്റ് നേരെ. അമ്മ പറയാതെ കൈ വിടണ്ട.
അമ്മ കൈ വിട്ടവരാ.
ആ കൈ വിടറ കണ്ണ.
കണ്ട് ആമിച്ചനാണ് കണ്ണ് പൊത്തിക്കുന്നത്.
എല്ലാരും കണി കാണിക്കുന്ന ആവശ്യമില്ല.
ആമിച്ചനാ കണ്ണ്. കുനാരിയമ്മേ കണ്ണ് പൊത്തിട്ടാണ്
പുരാരിനെ ആമിച്ചിനെ എത്തോണ്ട് വന്നു കാണിച്ചു.
കരയോ? കുമാരിയമ്മ കണ്ണ് പൊത്തായെന്ന്.
എന്നാ
കുമാരിയമ്മയുടെ കണ്ണ് ഞാൻ പൊത്താവും. കുമാരിയമ്മയ്ക്ക് വരാൻ പറ്റത്തില്ലല്ലേ? എങ്ങനെയാ
പുരാരിനെ ആമിച്ചിനെ എത്തോണ്ട് വരും.
കൃഷ്ണൻ
കണ്ണ് പറഞ്ഞോ, കണ്ണ് പറഞ്ഞേ. കണ്ടോ കൃഷ്ണനെ തന്നെ ചോദിച്ചേ, എങ്ങനെയുണ്ട് അമ്മയുടെ ഐഡിയ എന്ന് ചോദിച്ചേ. അമ്മ പറഞ്ഞില്ലേ കൃഷ്ണനെ കണി കാണിക്കുമെന്ന് ചോദിച്ചു. എല്ലാരും കണ്ടോന്ന് ചോദിച്ചു.
കണ്ടോ കൃഷ്ണനെ കണ്ടോ?
ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം അമ്മ ഉണ്ടായിരുന്നു നമുക്ക് കണിയെല്ലാം ഒരുക്കാൻ വേണ്ടി. ഇപ്രാവശ്യം അമ്മ അവിടെ സൗണ്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ.
എടുക്കാം.
നല്ല ഭംഗിയുണ്ടോ അമ്മേ?
ഉം.
അമ്മയ്ക്ക് അധികം നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റുകയല്ല കേട്ടോ. കണി നമുക്ക് മുടക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് കസാരയിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ഇരുത്തിയത് കേട്ടോ. ഇരുത്തിയല്ല, ഞങ്ങൾ അവിടുന്ന് കസാരയിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോരുവാണ് ചെയ്തത്.
കസാര ഇങ്ങനെ ഇത് ചെയ്ത് പൊക്കിക്കൊണ്ട്
കാലിൽ അധികം വെയിറ്റ് കൊടുക്കാതെ ഇനി അതേപോലെ അവിടെ കൊണ്ടുപോയിട്ട് കിടത്തണം കേട്ടോ. അപ്പൊ കണി കണ്ടു കഴിഞ്ഞോ? അത് കുറച്ചു നേരം കാണണോ?
മതി.
അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല.
ഇല്ല.
എക്സസൈസ് ചെയ്യാനായിട്ട് കട്ടിലിങ്ങനെ എഴുന്നേറ്റ് ഇരുന്നിട്ട് ഇങ്ങനെ കാലിങ്ങനെ ഒരു കാലിൽ ബലം കൊണ്ട് പൊക്കി അങ്ങനെ ചെയ്യുന്ന മാത്രം.
അതെ.
വെളുപ്പിനെ തലകറക്കമായിരുന്നു.
ഉം.
Ear balance.
ആ
ശരിക്കും പറഞ്ഞ അപ്പൂസ് ഓൾറെഡി കണ്ടാണ് കേട്ടോ എല്ലാരെയും കണി കാണിച്ചത്. കാരണം വീഡിയോ എടുത്ത അപ്പൂസല്ലേ. അപ്പൊ ആമിച്ചിന് കണ്ണു പൊത്തി അപ്പൂച്ചിനെ ഒന്ന് കണി കാണിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട്
അമ്മിച്ച കണ്ണു തുറന്നോട്ടേടാ, കണ്ണു
തുറക്ക് തുറക്ക് തുറക്ക്.
തുറന്നോട്ടാടാ,
തുറന്നോട്ടേടാ.
പറ പറ.
പറ, കണ്ണു തുറക്കാൻ പറ, എന്നാലേ അച്ഛൻ കണ്ണു തുറക്കത്തുള്ളൂ.
തുറക്കാൻ പറ,
കണ്ണ് തുറക്കാൻ പറ.
കണ്ണു തുറന്നോട്ടെ?
തുറന്നോളാൻ പറ.
ആ തുറക്കാൻ പറഞ്ഞു കേട്ടോ.
ആ എങ്ങനുണ്ട് അപ്പൂസേ കണി?
നല്ല രസമില്ലേ? ഏ നല്ല നല്ല കണി കേട്ടോ.
എങ്ങനുണ്ട് അപ്പൂസേ? ആമിച്ച എങ്ങനുണ്ട് ആമിച്ച?
ഉപ്പ് ഇച്ചിരി ഉപ്പുണ്ട്, അടിപൊളി ഉപ്പാണ് കേട്ടോ.
എങ്ങനെയുണ്ട്?
ലൈവാണ്, അടിപൊളി ഉടുപ്പാണ്.
ഉണ്ടോ? ഇച്ചിരി അടിപൊളി ഉപ്പാണ്.
കീറില്ല.
നാമം കൊണ്ട് കീഴ.
ഇവിടെ വേണ്ട.
ജനാർദ്ദ
ഇച്ചിരി വേണ്ട.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ
ആ വേണ്ട അച്ഛാ വേണ്ട. കൃഷ്ണന്റെ രാധേ രാധ രാധ എന്റെ കൈ പൊക്കിക്കേ.
ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാധാകൃഷ്ണ രാധാകൃഷ്ണ പാടട്ടെ. ഓ രാധാകൃഷ്ണ പാടാം.
വേണ്ട വേണ്ട വേണ്ട, ദേഷ്യം വരും.
ഒരു സുന്ദരി കോതയല്ലേ?
ദുബായിന്ന് പയ്യെ
നിങ്ങൾ എല്ലാരും കമന്റ് ചെയ്യണേ. ഇത് സുന്ദരി നോക്കി, രാധേനെ നോക്കി, ഞങ്ങളുടെ രാധേ,
രാധ കിച്ചിരി.
ഞങ്ങളുടെ രാധേ, രാധേ,
ഞങ്ങളുടെ രാധേ കൃഷ്ണൻ എന്തിയേ?
ഇങ്ങോട്ട് ഓടി.
രാധേ,
പാവാട ഊരി പോന്നെ. രാധ പൂട്ട്.
രാധേ, രാധേ, അടക്കി നിക്ക് രാധേ, രാധേ പ്ലീസ് പ്ലീസ് രാധേ.
രാധ അടങ്ങി നിക്ക്, ഊരിപ്പോ. രാധ അനങ്ങാൻ നിക്ക്, തുള്ളാൻ നിക്ക്. ഇവിടെ നിന്ന് നാണ ഇങ്ങനെ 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 നോക്കി, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ കൈ വെക്ക് ഇങ്ങനെ.
രാധ ഇപ്പോൾ മറുപടിയും.
ആമിക്കൂടെ ആലോചിച്ചിട്ട് ആ അങ്ങനെ ആ ഇങ്ങനെ.
എടി കൊച്ചിന്റെ ഓടക്കുഴൽ എന്തിയെ? കൃഷ്ണന് കൊടുക്കാനുള്ള ഓടക്കുഴൽ കൊടുത്തേ.
എന്റെ കൊച്ചിന് പാവാട വരും, അതിന് പാവാട എടുത്തിട്ട്.
കോഴിക്കോടുണ്ട്.
ആ എന്റെ എന്റെ കൃഷ്ണന് കൊടുക്കാനുള്ള ഓടക്കുഴൽ എന്തിയെന്ന് ചോദിച്ചേ.
മോനെ എന്റെ കൃഷ്ണന്റെ കൊടുക്കാനുള്ള ഓടിക്കൂടല്ല
എന്റെ കൃഷ്ണന് കൊടുക്കാനുള്ള ഓടക്കുഴൽ എന്തിയേ?
എവിടെ? എന്റെ ഓടിക്കൂടൽ
അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്. ഞാൻ വാതി വെക്കുന്നുണ്ട്.
ആണോ?
കൃഷ്ണൻ വരുമ്പോ കൊടുക്കാനാണോ?
അത്
ആ
കൃഷ്ണൻ ആരാ മോന്റെ?
ഇല്ല, കൊടുക്കത്തില്ല.
മോന്റെ കൃഷ്ണനാണ് ഏച്ചൂട്ടി.
കൊടുക്കത്തില്ല.
ഏ ആ അച്ചൂട്ടി
അതുമല്ല. ഇരുമ്പാന
രാജകുമാരി, കൃഷ്ണന്റെ രാജകുമാരി.
മുടിയില്ലാത്ത രാജ.
രാധേ രാധേ, ഈ രാധ ഇങ്ങോട്ട് നോക്കൂ രാധേ. പത്താം ക്ലാസ് എഴുതിയായിരുന്നു രാധേ.
ഇവരെ വെച്ചത്.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ?
പത്താം ക്ലാസ്സോ?
പിച്ചിരടി വെച്ചത്.
എഴുതി വെച്ചിട്ടുണ്ടോ?
പിച്ചിരടി.
രാധേ,
ഈ രാധേനെ ഒരുക്കാൻ ഏറ്റവും പാട് കേട്ടോ. ഈ രാധ എല്ലാം കുളമാക്കിക്കള്. രാധയുടെ ഷാളിൽ ഓട്ടയാണല്ലോ രാധ.
വർഷങ്ങൾ പഴക്കമുള്ള ഷാളാണ്.
ഏത്? എവിടെ എവിടെ എന്റെ രാധ എവിടെ?
നോക്കട്ടെ നോക്കട്ടെ, രാധ പൊങ്ങി.
എന്റെ രാധ ഒന്ന് കാണിച്ച രാധ.
രാധനെ കാണുന്നില്ല.
ഏ എന്റെ രാധ, അയ്യോ.
ആരിത്?
ഇത് നോക്ക്.
ഇത് നോക്ക്, അത് വായി വെക്കാതെ രാധേ.
രാധ വേർത്തോണ്ടിരിക്കും, അതുകൊണ്ട് ഫാൻ ഇട്ട് കൊടുത്തു കേട്ടോ.
രാധയ്ക്ക് ഇനി ഒരു മാലയും കൂടി ഇട്ടണം.
രാധയുടെ മാല എന്തി?
ഒരു മാലയോ?
ആ
ഒരു മാലയോ?
ഇതിന് രാധയ്ക്കൊക്കെ ഇടുന്ന മാല, ഇതുപോലത്തെ വെള്ളമാല. ഇനി രാധയ്ക്ക് വാങ്ങിച്ച രണ്ടായിട്ട് ഇവൾക്ക് ഇടാൻ പറ്റുമോ?
എന്ത് മാലയാണോ?
ഓ പൂപ്പറേ.
കിട്ടണം.
കൃഷ്ണ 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 ഹരി കൃഷ്ണ കൃഷ്ണ.
നീ നീ പറഞ്ഞ കിട്ടണം.
ഓക്കെ ശരി കൃഷ്ണ
ആടെ മുടി പോയി.
രണ്ട് ഒരു കൂല രണ്ട്
എന്റെ ഓടക്കൂലല്ലാന്ന് കേട്ടോ. ആണോ?
രണ്ട് രണ്ട് രണ്ട്
മോന്റെ കൃഷ്ണൻ എന്തിയെ?
രണ്ട് മുന്നിങ്ങ അത് രണ്ട് രണ്ടെണ്ണം ഉണ്ട്.
മുന്തിങ്ങ, ആ പിന്നെ ക്യാരറ്റ്, പൈനാപ്പിള്.
പൈനാപ്പിൾ.
ഇത് പൈനാപ്പിള്.
മോന്റെ കൃഷ്ണൻ എന്തിയെ?
എന്റെ കൃഷ്ണൻ താഴെടല്ലേ?
മോന്റെ കൃഷ്ണൻ എന്തിയടാ?
അവന്റെ കൃഷ്ണ
രണ്ട് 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 കിട്ടണം, രണ്ട് കിട്ടണം.
രണ്ടും മോന്റെ കൃഷ്ണനാണോ?
ആ രണ്ട് രണ്ട് കിട്ടണം.
ആണോ? ആണോ? ഓടക്കുഴൽ കൊടുക്കുന്നുണ്ടോ കൃഷ്ണന്?
രണ്ടോ
കൃഷ്ണൻ ഓടക്കൂല്ലോ.
ഒരു ഉമ്മ കൊടുത്തേ കൃഷ്ണൻ, ഒരു ഉമ്മ കൊടുത്തേ.
കൃഷ്ണൻ ഒരു ഉമ്മ കൊടുത്ത് ഈ കുഞ്ഞു കൃഷ്ണന്.
എല്ലാവർക്കും ഹാപ്പി വിഷു പറഞ്ഞേ.
ആപ്പിൾ വിട്ട്
ഹാപ്പി വിഷു. എല്ലാവർക്കും ഇങ്ങനെ കൈനീട്ട് ഉമ്മ കൊടുക്കും. ഉമ്മ കൈനീട്ടോ, എന്റെ കൈ, മോന്റെ കൈനീട്ടമാന്ന് പറ.
മോനെ അവള് കൈ നീട്ടുവാ.
മോന്റെ കൈനീട്ട, എല്ലാവർക്കും മോന്റെ കൈനീട്ടമാന്ന് പറ. ആ പറ, കൈ
എല്ലാവർക്കും
കയ്യെത്തത്
എല്ലാവർക്കും
എല്ലാവർക്കും എല്ലാവർക്കും ആ കൈ
ലൈക്ക് കൈ നീട്ട്
കൈനീട്ടവാ.
നീട്ടവാ മോന്റെ ഉമ്മ. ചക്കര ഉമ്മ പിടിച്ചോണം പറ മോന്റെ.
ഉമ്മ വിട്ടണം.
കഴിഞ്ഞ വിഷുവിനാ എന്റെ ലച്ചൂട്ടി ജനിച്ചേന്ന് പറ. കഴിഞ്ഞ വർഷമാ എന്റെ ലച്ചൂട്ടി ജനിച്ചേന്ന് പറ.
അറിയാൻ പറ്റും.
പറ്റത്തില്ല അങ്ങനത്തെ വലിയ ഒന്ന്.
അത്ര ഒരു സെന്റൻസ് പറയാറായിട്ടില്ലല്ലോ. അയ്യോ അയ്യോ.
ആ
ഇതാരിങ്ങനെ ഒരുക്കി?
ആ കുഞ്ചു ആ കുങ്കുമ ആ കുങ്കുമ ഇഷ്ടപ്പെട്ടു.
കുഞ്ചുമ്മയാണോ? ഇഷ്ടപ്പെട്ടോ? കുഞ്ചുമ്മേനെ ഇഷ്ടപ്പെട്ടോ? ഈ അരിയൊക്കെ പറക്കത്തിനല്ലേ? അടിയാ നീ കൃഷ്ണനെക്കാളും വലിയ കണ്ണനാണല്ലോ. അടി അടി അടി. പെണ്ണ കട്ട കൃഷ്ണന്റെ രാധ അരി കട്ട് തിന്നുന്നേ. ഓടി വായോ നാട്ടുകാരെ, നാട്ടുകാരെ പോലീസുകാരെ വിളിക്കട്ടെ.
എന്തിനാ എടുത്ത് തലയില്?
തലയിൽ പറക്കട്ട് പോയി. അപ്പൊ ആര് വാരി തിന്നുവാ?
അയ്യോ അഴിവാടി തിന്നല്ലേ കൃഷ്ണ. കൃഷ്ണ ഇവിടെ ഇച്ചാ മതി.
ആമി ചേച്ചിയേ അവിടെ വെക്ക്, അങ്ങനെ അവളൊന്നും എടുക്കത്തുള്ളൂ. അവിടെ വെക്ക് മോനത്.
ഞാനവിടെ ഇരിക്കുന്നു.
കൃഷ്ണ കള്ളകൃഷ്ണ.
എനിക്ക് രാധേനെ ഇഷ്ടപ്പെട്ടില്ല.
കൃഷ്ണൻ കൃഷ്ണൻ
റിജക്ട്. ഈ രാധേനെ ഇഷ്ടപ്പെട്ടില്ല.
മുനിങ്ങ മുനിങ്ങ.
ഈ രാധനെ റിജക്ട് ചെയ്ത് കേട്ടോ കൃഷ്ണൻ.
നിങ്ങ മുന്നിങ്ങ. ഈ രാധേനെ ഇഷ്ടപ്പെട്ടില്ലെന്ന്.
ആണോ?
ഓ ഇവര് പറയൂ മോനെ, കൃഷ്ണൻ പറയുവോ ഇഷ്ടപ്പെട്ടില്ലെന്ന്.
കള്ളകൃഷ്ണ,
പാവമല്ലേ, ചുന്ദരിയല്ലേ എന്ന് ചോദിക്ക് കൃഷ്ണന്റെ അടുത്ത്.
സുന്ദരിയല്ലേ?
എന്നെ എടുക്കാവോ എന്ന് ചോദിക്ക്.
ആ പാവം അല്ലേ,
എന്നെ എടുക്കാവോ?
രാധയല്ലേ, രാധയല്ലേ, രാധ, രാധാകൃഷ്ണ.
എന്നെ ആക്സെപ്റ്റ് ചെയ്യാമോന്ന് ചോദിച്ചേ.
ഇംഗ്ലീഷ് ഒന്നും ഇപ്പൊ പറ്റത്തില്ല കേട്ടോ, വലിയ ഇതൊന്നും
ആ ആ ആ
ഏ
പറ്റത്തില്ല.
ഞാൻ മേടില്ല.
രാധാകൃഷ്ണ അല്ലേ, രാധാകൃഷ്ണ.
ഓ, ആ പാട് പാടാ.
രാധാകൃഷ്ണ,
രാധേ കൃഷ്ണ, ഇരി മുന്നിങ്ങ തിന്നുന്ന
ആ അറ്റക്കല്ല, അറ്റക്ക്
വാവ്.
അതെ.
എടുത്തോ?
ആ.
ഏയ്
Happy Vishu, happy Vishu, happy Vishu, happy Vishu.
Happy Vishu,
അച്ചോ happy Vishu, Vishu, happy Vishu.
happy Vishu.
ആ ഉമ്മ ഉമ്മ എടുക്ക.
ഒരു അരബോൾ ദിവാസൂതി കണ്ടേ കുട്ടിയാ കുട്ടാ കണ്ണാ ലക്ഷ്മി കണ്ണുകുട്ടാ
നല്ല
ഉമ്പാ
നല്ല ചിരി,
ഉമ്പാ.
ഇത് ഭയങ്കര കേട്ടാ ഈ വെള്ളക്കൂട്ടറൊക്കെ
എന്തുടി എന്തുടി?
ലക്ഷ്മി
ചിരി.
മുഖ രസം.
ചിരി.
ലക്ഷ്മിക്കുട്ടോ കണ്ടേ പാത്തേ കണ്ടേ പാത്തേ കൊള്ളോ കൊള്ളോ ഉമ്പോ ഉമ്പാ ഉമ്പാ അമ്പാ ടിങ്കി ടിങ്കിരി.